നമസ്കാരം. ശരിക്കും വല്ലാത്തൊരു ആവേശമാണ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. ആ ആവേശം ഇങ്ങനെ കത്തിക്കയറി വന്നപ്പോഴാണ് നമ്മുടെ നാട്ടിൽ ചില വിഷയങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവുകയും മാധ്യമങ്ങൾ ഒരു വേള ആ വാർത്തകൾക്ക് വലിയൊരു പ്രാധാന്യം കൊടുക്കാതിരിക്കുന്നു എന്നല്ല, എന്നാൽ നേരത്തെ കൊടുത്തത്രയും പ്രാധാന്യം കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. kamala harris പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായത് തന്നെ വളരെ അവിചാരിതമാണ്. അവർ സ്ഥാനാർത്ഥിയായ അന്ന് മുതൽ തന്നെ ഡൊണാൾഡ് ട്രംപ് അവർക്കെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങളും പരാതികളും ഒക്കെ തന്നെ ഇങ്ങനെ പരിദേവനങ്ങളുമൊക്കെ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ kamala harris ഒരു വേള ട്രംപിനേക്കാളും ബഹുദൂരം മുന്നിൽ പോയിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് രണ്ടുപേരും തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്ന് കേൾക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ലോകമാമാങ്കം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. നേരത്തെ ഈ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പിന്മാറിയതും പകരം kamala harris എത്തിയതുമൊക്കെ തന്നെ എല്ലാം അപ്രതീക്ഷിതമായിരുന്നു. മുൻ പ്രസിഡന്റ് ട്രംപുമായി നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ് സംവാദവും ട്രംപിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനാകാതെ പോയതുമാണ് ബൈഡന് തിരിച്ചടിയായത് എന്ന് പറയുന്നു. ബൈഡന്റെ ചില ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടപ്പെട്ടു. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നുണ്ടായ സമ്മർദ്ദവും ബൈഡന്റെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടാൻ കാരണമായി. ജനപിന്തുണയിൽ പിന്നിൽ അല്ലാത്ത kamala harris മത്സരരംഗത്തെത്തിയിട്ടും സർവേകളിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപ് മുന്നിട്ട് നിൽക്കുന്നതും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ആവേശം കൊള്ളിക്കുന്നു. എന്നാൽ ദിവസങ്ങൾ നീണ്ട സസ്പെൻസിനൊടുവിലാണ് kamala harris തന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതുപോലെ പ്രാധാന്യമുള്ള മറ്റൊരു പൊസിഷനാണ്, മറ്റൊരു മേഖലയാണ്. മിസസോട്ട ഗവർണറായി പ്രവർത്തിക്കുന്ന tim walz എന്ന വ്യക്തിയെയാണ് kamala ഇപ്പോൾ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. tim walz അത്ര ചില്ലറക്കാരനല്ല. മാത്രമല്ല, കമലയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് ധാർമ്മികവും അതുപോലെ തന്നെ രാഷ്ട്രീയവും ജനകീയവുമായ പിന്തുണ നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ടിം രംഗത്ത് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൽ പ്രശ്നം മുഴുവൻ ഉണ്ടാകാൻ പോകുന്നത് ഡൊണാൾഡ് ട്രംപിനാണ്. കാരണം ഡൊണാൾഡ് ട്രംപ് ഉദ്ദേശിച്ച ആളൊന്നുമല്ല ഈ ടിം എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം മുൻ ഹൈസ്കൂൾ അധ്യാപകനാണ്. ആർമി നാഷണൽ ഗാർഡിലൊക്കെ തന്നെ പ്രവർത്തിച്ച് പരിചയമുണ്ട്. 60 വയസ്സേ ഉള്ളൂ. മികച്ച ജനപിന്തുണയുള്ള നേതാവാണ് tim walz. അത് ഡൊണാൾഡ് ട്രംപിന് വലിയ തോതിൽ ഒരു മാനസികവും രാഷ്ട്രീയവുമായൊരു തിരിച്ചടിയാണെന്ന് വിലയിരുത്തപ്പെടുന്നു. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് അധ്യാപകനായും ഫുട്ബോൾ പരിശീലകനായിട്ടുമൊക്കെ പ്രവർത്തിച്ചു. 2006-ൽ അമേരിക്കൻ ജനപ്രതിനിധി സഭയിലെ അംഗമായി. 2018-ൽ മിനസോട്ട ഗവർണറായി സേവനമനുഷ്ഠിക്കുന്ന അദ്ദേഹം 24 വർഷം ആർമി നാഷണൽ ഗാർഡിൽ പ്രവർത്തിച്ചു. 24 വർഷം മിനസോട്ട ഗവർണർ എന്ന നിലയിൽ സ്വീകരിച്ച ജനകീയ നിലപാടുകളാണ് ശരിക്കും ടിം വാൾസിനെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനാക്കിയത്. സൗജന്യ സ്കൂൾ ഭക്ഷണം, കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടുന്നതിനുള്ള പദ്ധതികൾ, മറ്റ് പ്രവർത്തികൾ, ഇടത്തരക്കാരുടെ നികുതി വെട്ടിക്കുറയ്ക്കൽ, മിനസോട്ടയിലെ തൊഴിലാളികൾക്ക് വിപുലീകരിച്ച ശമ്പളത്തോടു കൂടിയ അവധി എന്നിവ കയ്യടി നേടിക്കൊടുത്ത തീരുമാനങ്ങളായിരുന്നു. കാർഷിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനൊപ്പം തോക്ക് കൈവശം വയ്ക്കാമെന്ന തീരുമാനത്തിനെതിരെ tim walz സ്വീകരിച്ച നിലപാട് ഒക്കെ തന്നെ അദ്ദേഹത്തെ ജനകീയനാക്കി. കാരണം സാധാരണ ജനങ്ങൾക്കതൊരു ഭയമാണ് തോക്ക് കൈവശം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഏത് നിമിഷവും അമേരിക്കയിൽ വെടിപൊട്ടാം. വാൾസിന്റെ ഈ നിലപാടുകൾ ഗ്രാമീണ വോട്ടർമാരെ ആകർഷിക്കും എന്നാണ് ഇപ്പോൾ ഡെമോക്രാറ്റുകൾ കരുതുന്നത്. മുൻ സ്പീക്കറായിരുന്ന നാൻസി പെലോസിയുടെ പിന്തുണ ടിം വാൾസിന് ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ ശക്തമാണ്. 2020 മെയ് മാസത്തിൽ കറുത്ത വർഗ്ഗക്കാരനായ ജോർജ് ഫ്ലോയിഡ് കൊല്ലപ്പെട്ട സംഭവത്തിൽ വാൾസ് സ്വീകരിച്ച നിലപാടുകൾ ശ്രദ്ധ നേടിയിരുന്നു. അതുപോലെ വിസ്കോൺസിൻ, മിഷിഗൻ തുടങ്ങിയ പ്രധാന ഇടങ്ങളിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കാനുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ തന്ത്രപരമായ നീക്കമായിട്ടാണ് ടിം വാൾസിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തെ വിലയിരുത്തുന്നത്. മിനസോട്ട ഉറച്ച ഡെമോക്രാറ്റിക് കോട്ടയാണെങ്കിലും നിലവിലെ റിപ്പോർട്ടുകൾ ആശാവഹമല്ല. റിപ്പബ്ലിക്കൻ ചായ്വുള്ള പ്രവിശ്യകളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച ചരിത്രവും ടിം വാൾസിനുണ്ട്. അപ്പോൾ tim walz ഒരു ചില്ലറക്കാരനായ മനുഷ്യനല്ല, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനായ ഒരു സ്ഥാനാർത്ഥിയല്ല വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. അത്തരത്തിൽ ഒരു വ്യക്തിയാണ് ഇപ്പോൾ kamala harris നിർദ്ദേശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും റിപ്പബ്ലിക്കൻ വിഭാഗത്തിന് ശക്തമായ ഒരു തിരിച്ചടിയാകാനുള്ള, അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിന്റെ വിഭാഗത്തിന് ശക്തമായ തിരിച്ചടിയാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്നാണ് അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.